സ്വന്തം രാഷ്ട്രീയ ഭാവി അത് ഉറപ്പിക്കാൻ വേണ്ടി വർഗീയ കാർഡിറക്കി കളിച്ചു തുടങ്ങിയ PV അൻവറിന് സ്വന്തം സഹപ്രവർത്തകനും ഉറ്റ തോഴനുമായിട്ടുള്ള വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അൻവറിൻ്റെ ഏറ്റവും പുതിയ രോഗം കാണുന്നവരെല്ലാം RSSകാരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് 5 നേരം നിസ്കരിക്കുന്ന മുസൽമാനാണ് പോലും ഞാൻ. ബാക്കിയുള്ള മുസൽമാന്മാരാരും 5 നേരം നിസ്കരിക്കാത്തവരായിരിക്കും. പോരാത്തതിന് മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി 5 നേരം നിസ്കരിക്കുന്ന അദ്ദേഹത്തിൻ്റെ നിസ്കാരം പോലും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള ഒരു പച്ച കള്ളം. അതിനെ സംബന്ധിച്ചിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലരും അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്. സഖാവ് EN Mohandas, അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായ 8 വർഷം അൻവറിന് ഈ പ്രശ്നം ഇല്ലായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന് തികഞ്ഞ RSSകാരനായി. അതിപ്പോൾ RSS syndrome ബാധിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് മൗദൂദി മനസ്സുള്ളവർക്ക് കാണുന്നവരെയെല്ലാം RSSകാരാണോ എന്നുള്ള സംശയമുണ്ടാകും. ആ രോഗത്തിൻ്റെ തീവ്രത വല്ലാതെ വർദ്ധിച്ചപ്പോഴാണ് കാര്യങ്ങൾ പലതും കൈവിട്ടു പോകുന്നത്. അല്ലെങ്കിലും ചില കപടന്മാർക്കെല്ലാം ഇങ്ങനെയാണല്ലോ, ഒരു ഘട്ടം കഴിയുമ്പോൾ സ്വാഭാവികമായി പൊളിയും. ബാക്കിയുള്ളതെല്ലാം കൃത്രിമ അഭിനയത്തിലൂടെ പിടിച്ചു നിന്നതാണ്. എന്തായാലും ഉറ്റ ചങ്ങായിയെക്കുറിച്ചും പഴയ രാഷ്ട്രീയ തോഴനെക്കുറിച്ചും നാസർ കൊളായി പറഞ്ഞ വാചകങ്ങൾ എല്ലാവരും കേട്ടിരിക്കണം. കാര്യം മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ RSS ചാപ്പകുത്തി സ്വന്തം നില ഭദ്രമാക്കാൻ ശ്രമിക്കുന്നതിനുള്ള മറുപടിയായിട്ടാണ് അൻവറിനൊപ്പം പഴയകാല കോൺഗ്രസിലും DICയിലും പിന്നീട് CPMിലേക്കും എത്തിയ നാസർ കൊളായി ഈ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അൻവറെ, ഞാനും നിങ്ങളും കോൺഗ്രസിൽ നിന്നാണ് DICയിലേക്ക് വന്നത്. DICയിൽ ഞാൻ കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി. DIC തിരിച്ച് കോൺഗ്രസ് ആവുമ്പോഴാണ് നമ്മൾ ഇനി അങ്ങോട്ടില്ലെന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും പടിയിറങ്ങിയത്. ഞാൻ നേരെ CPMിൽ ചേർന്നു. നിങ്ങൾ പാർട്ടിയുടെ വാതിലിൻ്റെ പുറത്തു നിന്നു. നിങ്ങളെ പാർട്ടി 2 തവണ MLA ആക്കി. ഞാൻ പാർട്ടി LC മെമ്പറായി. അതവിടെ നിൽക്കട്ടെ. കിട്ടാനുള്ളതൊക്കെ കിട്ടി പാർട്ടിയെ പഠിപ്പിക്കാനിറങ്ങിയ നിങ്ങളിപ്പോൾ പാർട്ടിയുടെ ശത്രുപാളയത്തിലെത്തി. ഇന്ന് നിങ്ങൾ പറഞ്ഞ ഒരു തെമ്മാടിത്തമുണ്ട്. 5 നേരം നിസ്കരിക്കുന്നത് കൊണ്ടാണ് പാർട്ടിക്ക് നിങ്ങളെ പറ്റാതായതെന്ന്. പാർട്ടിയിൽ വന്ന് 3 വർഷം കഴിഞ്ഞാണ് ഞാൻ ഭാര്യയ്ക്കൊപ്പം ഉംറ നിർവഹിക്കാൻ മക്കയിൽ പോയത്. പാർട്ടി മെമ്പർ വിദേശത്ത് പോകുമ്പോൾ പാർട്ടിയെ അറിയിക്കണം, ഉദ്ദേശം പറയണം. പാർട്ടി സമ്മതത്തോടെ ഉംറ കർമ്മം നിർവഹിച്ച, നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന മുസ്ലിം മതവിശ്വാസി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കേരളമാകെ പാർട്ടി പ്രഭാഷകനായി പോകാറുള്ളത്. എല്ലായിടങ്ങളിലും എനിക്ക് സൗകര്യങ്ങൾ ഒരുക്കിത്തരുന്നതും പാർട്ടി സഖാക്കളാണ്. അതുകൊണ്ട് മതം പറഞ്ഞുള്ള ഈ വർഗീയ കളിയുണ്ടല്ലോ, അതങ്ങ് മാറ്റിപ്പിടിച്ചേക്ക്. തീപ്പന്തമാവുമെന്നല്ലേ പറഞ്ഞത്? കൂടെയുള്ളവരെ കൂട്ടി രാഷ്ട്രീയ തീപ്പന്തമാകാൻ നോക്ക്. അല്ലാതെ വർഗീയതയുടെ തീവച്ചുള്ള കളിയുണ്ടല്ലോ, അത് അപകടമാണ്. ഇതാണ് നാസർ കൊളായി എന്ന PV അൻവറിൻ്റെ രാഷ്ട്രീയകാല സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള വ്യക്തി തുറന്നു പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അൻവർ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ആ മതക്കാട് നിലനിൽപ്പിൻ്റേതാണെന്ന് മനസ്സിലാക്കാൻ അങ്ങ് പാണക്കാട് കുടുംബം വരെ പോകേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ പെട്ടെന്ന് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പറ്റിക്കാൻ നിസ്കാരം, മതം, നോമ്പ് എന്നൊക്കെ പറഞ്ഞ് വികാരമിളക്കി അവരെ ഒപ്പം നിർത്താനുള്ള നെറികെട്ട തന്ത്രം. അതിലൂടെ തന്നെ ഒരു വ്യക്തി എത്രമാത്രം കൃത്രിമമാണെന്നും എത്രമാത്രം കപടനാണെന്നും സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ഏതറ്റം വരെയും തരം താഴാൻ തയ്യാറാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഒറ്റ ചങ്ങായിയും പഴയ രാഷ്ട്രീയ തോഴൻ തന്നെ ഈ തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ അൻവർ എന്ന വ്യക്തി കൂടുതൽ സമൂഹത്തിൻ്റെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുകയാണ്.